Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L ആരംഭിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. കെ കെ ആറും R C ബിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. എന്നാൽ പല ടീമുകളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യം പല സുപ്രധാന താരങ്ങളും പരിക്കിന്റെ പിടിയിലാണ് എന്നതാണ്. ഒന്ന് രണ്ട് താരങ്ങൾ I P എല്ലിൽ നിന്ന് പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആശ്വാസകരമായ കുറച്ച് അപ്ഡേറ്റുകളാണ് E S P N Cricinfo ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എൽ എസ് ജിയുടെ ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ മിച്ചൽ മാർഷ് ഇപ്പോൾ ഈ ഒരു I P എല്ലിൽ കളിക്കാൻ ഒരുക്കമാണ്. അദ്ദേഹം ഒരു ബാറ്റർ മാത്രമായിക്കൊണ്ടായിരിക്കും കളിക്കുക. അദ്ദേഹം എൽ എസ് ജിക്ക് വേണ്ടി കളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മറ്റ് മൂന്ന് ഓസ്ട്രേലിയൻ സൂപ്പർ താരങ്ങളും I P L കളിക്കാൻ ഫിറ്റ് ആയിരിക്കും എന്നുള്ള ശുഭകരമായ ഒരു വാർത്ത കൂടി E S P N Cricinfo ഇതിനോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. അതായത് Pat Cummins I P L കളിക്കാൻ ഉണ്ടാകും. അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമായിരുന്നു. Mitchell Starc I P L കളിക്കാൻ ഉണ്ടാകും. അദ്ദേഹവും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ Hazlewood ഉം തന്റെ ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണ് എന്നുള്ള കാര്യം E S P N Cricinfo report ചെയ്തിട്ടുണ്ട്. അതായത് പാറ്റ് കമ്മിൻസ് എസ് ആർ എച്ചിന് വേണ്ടിയും സ്റ്റാർക്ക് ഡൽഹിക്ക് വേണ്ടിയും Hazlewood R C ബിക്ക് വേണ്ടിയുമാണ് കളിക്കുക. ഈ മൂന്ന് താരങ്ങളും I P എല്ലിൽ കളിക്കും, മുഴുവൻ സീസണിലും ഫിറ്റ് ആയിരിക്കും എന്നുള്ള ഒരു ശുഭകരമായ വാർത്തയാണ് ഇപ്പോൾ E S P N Cricinfo പങ്കുവച്ചിട്ടുള്ളത്. തീർച്ചയായും അത് ടീമുകൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. Hazlewood ഇന്റെ കാര്യത്തിലൊന്നും കാര്യമായ അപ്ഡേറ്റുകൾ ഇതുവരെ ലഭിച്ചിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനാവുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.